കൊണ്ടു നിന്നാരവറുകളും. അപ്പോൾ അഭിഷേക കോലാഹലാർദ്ധമായി തൽപുരമൊക്കെ നിറഞ്ഞു ജനങ്ങളാൽ ഭൂമിദേവന്മാരും ഭൂമിപാലന്മാരും ഭൂമി പൃഷോ വൃഷ വൃഷാദളാദിജനങ്ങളും താപസവർഗവും കന്യകാവൃന്ദവും ശോഭ തേടുന്ന വെൺകൊറ്റക്കുട തഴചാമരം താലവൃത്തം കൊടിതോരണം ചാമീകരാഭരണാദ്യാലങ്കാരവും വാരണവാജിരഥങ്ങൾ പദാതിയും വാരണനാരീജനം പൗരജനങ്ങളും ഹേമരത്നോജ്ജല ദിവ്യസിംഹാസനം ഹേമകുംഭങ്ങളും ശാർദൂല ചർമ്മവും മറ്റു വസിഷ്ഠൻ നിയോഗിച്ചതൊക്കെയും കുറ്റമൊഴിഞ്ഞാശു സംഭരിച്ചിടിനാർ. സ്ത്രീ ബാലവൃദ്ധാവലിപുരവാസികളാബദ്ധ കൗതുകാല പ്രാപ്തിയെ നിമഗ്നരായി രാത്രിയിൽ നിദ്രയും കൈവിട്ടു മാനസേ ചീർത്ത പരമാനന്ദത്തോടുമേവിയേ മേവിനാർ. നമ്മുടെ ജീവൻ നാം രാമകുമാരനെ നിർമ്മല രത്ന കിരീടമണിഞ്ഞതി രമ്യമക ഹരായി തണി കുണ്ഡല സമുദ്ധ ശോഭിതഗണ്ഡ സ്ഥലങ്ങളും പുണ്ടരീക ചതലോചന ഭംഗിയും പുണ്ടരീകാരാധിമണ്ഡല തുണ്ടവും ചന്ദ്രികാ സുന്ദര മന്ദസ്മിതാഭയും കുന്ദമുകുള സമാനദന്തങ്ങളും ബന്ധുകസൂന സമാനാധരാഭയും കന്ധര രാജിത കൗസ്തുഭരത്നവും ബന്ധുരമാഭം തിരുമാറുമുദരവും സന്ധ്യാ സന്ധ്യാപ്രസന്നിഭ പീതാംബരാഭയും പൂഞ്ചേലമീതേ വിളങ്ങി മിന്നിടുന്ന കാഞ്ചന കാഞ്ചികളും തനുമധ്യവും കുംഭികുലോത്തമൻ തുമ്പിക്കരം കണ്ട് കുമ്പിട്ട് കൂപ്പേടുമം മുരുകാണ്ഡങ്ങളും കുംഭീന്ദ്രമസ്തക സന്നിഭജാനുമംഭോജബാണ നിഷാങ്കാഭ ജംഘയും കമ്പം കലർന്നു കമഠപ്രവരനും കുമ്പിടുന്നോരു പുറവടി ശോഭയും അംബോജതുല്യമാമഘ്രി അഘ്രിതലങ്ങളും ജംഭാരിരത്നം തൊഴും തിരുമേനിയും ഹാരക ആഹാരകട വലയാംഗകുലിയാദി ചാരുത ചാരുതാരാഭരണവലിയും പൂണ്ട് വാരണവീരൻ കഴുത്തിൽ തിരത്തോട് ആ ഗൗരാതപത്രം ധരിച്ചരികെ നിജ ലക്ഷ്മണനാകിയ സോദരൻ തന്നോടും ലക്ഷ്മി വിനിവാസനാം രാമചന്ദ്രൻ ബുധ കാണായി വരുന്നു നമുക്കിനി എന്നിതം മാനസതാരിൽ കൊതിച്ച നമുക്കെല്ലാം ക്ഷോണീപതി സുതനാകിയ രാമനെ കാണായി വരും പ്രഭാദേവത നിർണയം. രാത്രിയാം രാക്ഷസി പോകുന്നതില്ലെന്ന ചീർത്ത വിഷാദമോടൽസുക ഔത്സുക്യം ഉൾക്കൊണ്ട് മാർത്താണ്ഡദേവനെ കാണാഞ്ഞു നോക്കിയും മാർത്തു വാർത്താനന്ദപൂർണാമൃതാപ്തിയിൽ വീണുമുഴുകിയും പിന്നെയും പൊങ്ങിയും വാണിയിടിനാർ പുരവാസികളാദരാൽ.
ഹരേ രാമ ഹരേ രാമ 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 ഹരേ രാമ.
ഹരേ കൃഷ്ണ
യുദ്ധം നൃപനെ സ്മൃതി സ്തുതിച്ചു നമസ്കരിച്ചു ധാനവും ചെയ്തു വന്ദിച്ചു നിന്നെപ്പോ നിന്നപ്പോൾ എത്രയും ഖിന്നനായി കണ്ണുനീരും വാർത്തു പൃഥ്വിയിൽ തന്നെ കിടക്കും നരേന്ദ്രനെ. ചിത്താ കുലത കുലതയാ കണ്ടു സുമേ സുമന്ത്രരും സത്വരം കൈകേയി തന്നോട് ചോദിച്ചാൻ. ദേവനാരീ സമേ രാജപ്രിയതമേ ദേവീ കൈകേയി ജയ ജയ സന്തതം. ഭൂലോകപാലൻ പ്രകൃതി പകുര പകോ പകരുവാൻ മൂലമാ മൂലമെന്തൊന്നു മഹാരാജവല്ലഭേ. ചൊല്ലുകെന്നോടെന്നു കേട്ടു കൈകേയിയും ചൊല്ലിനാളാശു സുമന്ത്രരോടന്നേരം. രാത്രേ പത്രേന്ദ്രനോ നിദ്രയുണ്ടായില്ല രാത്രിയിലെന്നതു കാരണമാകയാൽ സ്വസ്ഥനല്ലാതെ ചമഞ്ഞിതു തന്നെ ചിത്തത്തിന് സ്വത സത്വസ്വന്ത്രതം ഭവിക്കയാൽ. രാമരാമേതി രാമേതി രവിക്കയും രാമനെ തന്നെ മനസ്സ് ചിന്തിക്കയും ഉദ്യേ ഉദ്യേൽ പ്രജാകര സേവയും ചെയ്യുകയാൽ അത്യന്തമാകുലനായിതു നന്നവൻ. രാമനെ കാണാഞ്ഞു ദുഃഖം നൃപേന്ദ്രനു രാമനെ ചെന്നു വരുത്തുക വൈകാതെ എന്നതു കേട്ടു സുമന്ത്രരും ചൊല്ലിനാൻ. ചെന്നുകോ കുമാരനെ കൊണ്ടുവരാമല്ലോ. രാജവചന മനാകർണ്യം ജ്ഞാനിഹ രാജീവലോചനെ പോകുന്നതെങ്ങനെ എന്നതു കേട്ടു ഭൂപാലനും ചൊല്ലിനാൻ. ചെന്നു നീ ചെന്നു നീ തന്നെ വരുത്തുക രാമനെ. സുന്ദരനായൊരു രാമകുമാരനാം നന്ദനൻ തൽസ്മുഖം വൈകാതെ കാണണം എന്നതു കേട്ടു സുമന്ത്രരു പോയി ചെന്നു കൗസല്യാസുതനോട് ചൊല്ലിനാൽ. താതൻ ഭവാൻ എന്നെയുണ്ടല്ലോ വിളിക്കുന്നു, സാദരം വൈകാതെ എഴുന്നള്ളുക വേണം. മന്ത്രി പ്രവരവാക്യം കേട്ടു രാഘവൻ മന്ദേ മന്ദേതരമാവൻ തന്നോടുകൂടവേ സൗമിത്രിയോടും കരേറി രഥോപരി പ്രേമവി വിവശനാം താതൻ മരുവിടും മന്ദിരേ ചെന്നു പിതാവിൻ പദദ്വയം വന്ദിച്ചു വീണു നമസ്കരിച്ചിടിനാൻ. രാമനെ ചെന്നടുത്താലിംഗനം ചെയ്യുവാൻ ഭൂമിപനാശു സമുദ്ധായ സംഭ്രമാൽ ബാഹുക്കൾ നീട്ടിയ നേരത്തു ദുഃഖേന മോഹിച്ചു ഭൂമിയിൽ വീണതു ഭ്രൂമനും.
രാമരാമേതി പറഞ്ഞു മോഹിച്ചോരു ഭൂമീപനെ കണ്ടു. വേഗേന രാഘവൻ താതനായി ചെന്നെടുത്താശ്ലേഷവും ചെയ്തു സാദരം തൻ്റെ മടിയിൽ കിടത്തിനാൻ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ.
കോപിക്കിലെഴുതിനി താതനു ദുഃഖ നിവൃത്തി വരുത്തുവാൻ ഭർത്തൃദുഃഖോപശാന്തിക്കു കിഞ്ചിൽ ത്വയ കർത്തവ്യമായൊരു കർമ്മമെന്നായി വരും. സത്യവാദിശ്രേഷ്ഠനായ പിതാവിനെ സത്യപ്രതിജ്ഞനാക്കിയിടുക നീയതു ചിത്തഹിതം നൃപ നൃപതീന്ദ്രനു നിർണയം. പുത്രരിൽ ജ്യേഷ്ഠനാകുന്നതു നീയല്ലോ. രണ്ടു വരം മമ ദത്തമായിട്ടുണ്ടു പണ്ടു നിൻ താതന സന്തുഷ്ട ചേതസ. നിന്നാലെ സാധ്യമായുള്ള നതു രണ്ടും ഇന്നു തരേണമെന്ന അർത്ഥിക്കയും ചെയ്ത് നിന്നോടതു പറഞ്ഞിടുവാൻ നാണിച്ചു ഖിന്ന ഖിന്നനായി വന്നിതു താതനറിക നീ. സത്യപാശേന സംബന്ധനാം താതനെ സത്വരം രക്ഷിപ്പതിന്നു യോഗ്യൻ ഭവാൻ. പുന്നാമമാകും നരകത്തിൽ നിന്നുടൻ തന്നെ താതനെ ത്രാണനം ചെയ്യുകയാൽ പുത്രൻ എന്നുള്ള ശബ്ദം വിധിച്ചു ശതപത്ര സമുദ്ഭവമെന്നതറിക നീ. മാതൃവചനശൂലാഭിഹതനായ മേദിനി പാലകുമാരനാം രാമനും എത്രയുമേറ്റം വ്യഥിതനായി ചൊല്ലിനാൻ. ഇത്രയെല്ലാം പറയണമോ മാതാവേ, താതാർത്ഥമായിട്ടു ജീവനെ തന്നെയും മാതാവു തന്നെയും സീതയെ തന്നെയും ഞാനുപേക്ഷിപ്പതിനില്ല സംശ ഞാനുപേക്ഷിപ്പതിനില്ല സംശയം. മാനസേ ഖേദമതിനെ മതിനെ മതില്ലെനി എനിക്കുമേ. രാജ്യമെന്നാകിലും താതൻ നിയോഗിക്ക് ത്യാജമെന്നാലറി എന്നറിക നീ മാതാവേ. ലക്ഷ്മണൻ തന്നെ ത്യജിക്കുന്നു ചൊൽകിലും തൽക്ഷണം ഞാൻ ഉപേക്ഷിപ്പത് പനറിക നീ. പാവക തങ്കൽ പതിക്കേണമെങ്കിലും ഏവം വിഷം കുടിക്കേണമെന്നാകിലും താതൻ നിയോഗിക്കിലേതുമേ സംശയം ചേതസീ ചെറ്റില്ലെനിക്കെന്നറിക നീ. താതകാര കാര്യമനോജ്ഞപ്തമെന്നാകിലും മോദേന ചെയ്യുന്ന മന്ദ നന്ദനനുത്തമൻ പിതൃനിയുക്തനാ ഇട്ടു ചെയ്യുന്നവൻ മധ്യമായി മധ്യമനായുള്ള പുത്രനറിഞ്ഞാലും ഉക്തമെന്നാകിലും ഇക്കാര്യമെന്നാലേ കർത്തവ്യമല്ലെന്നു വെച്ചങ്ങട വെച്ചടങ്ങുന്നവൻ പിത്രോർമൽ പിത്രോർമലമെന്നു ചൊല്ലുന്നു സജ്ജന മിത്തമെല്ലാം പരിജ്ഞാനം പരിജ്ഞാതം മയാധുന. ആകയാൽ താത നിയോഗമനുസരി മനുഷ്ഠിപ്പാനാകുലമേതും എനിക്കില്ല നിർണയം. ഹരേ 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 കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ.
ഹരേ രാമ.
സത്യം കരോമ്യഹം സത്യം കരോമ്യഹം സത്യം മയുക്തം മറിച്ചു രണ്ടായി വരാം.
രാമപ്രതിജ്ഞ കേട്ടോരു കൈകേയിയും രാമനോടാശു ചൊല്ലിടിനാളാദരാൽ താതൻ നിനക്കഭിഷേകാർത്ഥമായുടനാദരാൽ സണ്ടു വേണ്ടുന്നു നീ പതിനാലു സംവത്സരം കാനനെ താപസവേഷേണ വാഴുകയും വേണം. നിന്നോടിതു നിയോഗിപ്പിപ്പാൻ മടിയുണ്ട് മന്നവനിന്നതു ദുഃഖമാകുന്നതും എന്നതു കേട്ടു ശ്രീരാമനും ചൊല്ലിനൻ ഇന്നതിനെന്തൊരു വൈഷമ്യമായതു. ചെയ്കഭിഷേകം ഭരതന്നു ഞാനിനി വൈകാതെ പോവൻ വനത്തിന്നു മാതാവേ എന്തതെന്നോടു ചൊല്ലാഞ്ഞു പിതാവതു ചിന്തിച്ചു ദുഃഖ ദുഃഖിപ്പതിനെന്തു കാരണം. രാജ്യത്തെ രക്ഷിപ്പതിൻ മതിയായവൻ രാജ്യമുപേക്ഷിപ്പതിന്നു ഞാനും മതീദന്തമത്രേ രാജഭാരം വഹിപ്പതു ദന്തകവാസത്തിനേറ്റമെഴുതല്ലോ. സ്നേഹമെന്നെക്കുറിച്ചേറും അമ്മയ്ക്കു മിദ്ദേഹമാത്രം ഭരിക്കുന്നു വിധികയാൽ വിധിക്കയൽ ആകാശഗംഗയെ പാതാളലോകത്തു വേഗേന കൊണ്ടു ചെന്നാക്കി ഭഗീരഥൻ തൃപ്തി വരുത്തി പിതൃക്കൾക്ക് പൂർവവും തൃപ്തനാക്കിയിടുവാൻ താതനു തന്നെ യൗവനം നൽകി ജരാനരയും വാങ്ങി ദിവ്യന്മാരായാർ പിതൃപ്രസാദത്തിനാൽ അല്പമായുള്ളൊരു കാര്യം നിരൂപിച്ചു മൽപിതാ ദുഃഖിപ്പതിന്നില്ലവകാശം. രാഘവവാക്യമേവം കേട്ടു ഭൂപതി ശോകേന നന്ദനൻ തന്നോട് ചൊല്ലിനൻ സ്ത്രീജിതനായതി കാമുകനായോരു രാജതമനാകുമെന്നെയും വൈകാതെ രാജാതമനാകുമെന്നെയും വൈകാതെ പാശേന ബന്ധിച്ചു രാജ്യം ഗ്രഹിക്ക നീ. ദോഷം നിനക്കതിനേകുമകപ്പെടാ അല്ലായെങ്കിലെന്നോട് സത്യദോഷം പറ്റുമല്ലോ കുമാര ഗുണാംബുദേ രാഘവ. പൃഥ്വീപതീന്ദ്രൻ ദശരഥനും പുനരിത്തം പറഞ്ഞു കരഞ്ഞു തുടങ്ങിനാൻ. ഹാ രാമ ഹാ ജഗന്നാഥ ഹാ ഹാ രാമ ഹാ രാമ ഹാ ഹാ മമ പ്രാണവല്ലഭ. നിന്നെ പിരിഞ്ഞു പൊറുക്കുന്നതെങ്ങനെ എന്നെ പിരിഞ്ഞു നീ ഘോരമഹാവനം തന്നിൽ ഗമിക്കുന്നതെങ്ങനെ നന്ദന എന്നിത്തരം പലജാതി പറകയും കണ്ണുനീരാലോല വാർത്തു കരയുകയും നന്നായി മുറുകെ മുറുകെ തഴുകിയും പിന്നെ ചുടുചുടേ ദീർഘമായി വീർക്കയും ഖിന്നനായോരു പിതാവിനെ കണ്ടുടൻ തന്നെ കയ്യാൽ കുളിർത്ത ജലം കൊണ്ടു കണ്ണും മുഖവും തുടച്ചു രഘുത്തമൻ ആശ്ലേഷനീതി വാഗ്വൈവാദ്യങ്ങളാൽ ആശ്വസിപ്പിച്ചൻ നയഗോവിന്ദൻ തഥാ. എന്തിനെൻ താതൻ വൃഥൈവ ദുഃഖിക്കുന്നതെന്തൊരു ദന്തമിതിന്നു മഹീപതേ, സത്യത്തെ രക്ഷിച്ചു കൊള്ളുവാൻ ഞങ്ങൾക്കു ശക്തി പോ ശക്തി പോരാകയുമില്ലിതി രണ്ടിനും. സോദരൻ നാടു ഭരിച്ചിരുന്നിടുക സാദരം ഞാനര ഞാനരണ്യത്തിലും വാഴുവൻ. ഓർക്കിലീ രാജഭാരം വഹിക്കുന്നതിൽ സൗഖ്യമേറും വനത്തിങ്കൽ വാണിടുവാൻ. ഏതുമേ ദന്തമില്ലാതെ കർമ്മം മമ മാതാവെനിക്ക് വിധിച്ചതു നന്നല്ലോ. മാതാവു കൗസല്യ തന്നെയും വന്ദിച്ചു മൈഥിലിയോടും പറഞ്ഞിനി വൈകാതെ പോവതിനായി വരുന്നോനെന്നും ചെയ്തു. ദേവനും മാതൃഗൃഹം പുക്കതു നേരം ധാർമ്മികമാകിയ മാതാ സുസമ്മത ബ്രാഹ്മണരെ കൊണ്ട് ഹോമപൂജാദികൾ പുത്രാഭ്യുദയത്തിനായി കൊണ്ടു ചെയ്യിച്ചു. വിത്തമതീവദാനങ്ങൾ ചെയ്താദരാൽ ഭക്തി കൈ കൊണ്ട് ഭഗവത്പാദാംബുജം ചിത്തത്തിൽ നന്നായി ഉറപ്പിച്ചിളകാതെ നന്നായി സമാധി ഉറച്ചിരിക്കും നേരം.
ഭൂമിപാലപ്രിയെ നോക്കിയിടുകെന്നപ്പോൾ വന്ദിച്ചു നിൽക്കുന്ന രാമകുമാരനെ മന്ദേതരം മുറുകെ പുണർന്നീടിനാൾ. പിന്നെ മടിയിലിരുത്തി നെറുകയിൽ നന്നായി മുകർന്നു മുകർന്നു കുതൂഹലാൽ. ഈന്തി വരദള ശ്യാമള കളേബരം മന്ദമന്ദം തലോടിപ്പറഞ്ഞിടിനാൾ. എന്തൻ മകനെ മുഖാംബുജം വാടുവാൻ ബന്ധമുണ്ടായതു പാരം വിശക്കയോ, വന്നിരുന്നിടു ഭുജിപ്പതിനാശു നീ എന്നു മാതാവ് പറഞ്ഞോരനന്തരം വന്ന ശോകത്തെ അടക്കി രഘുവരൻ തന്നെ മാതാവിനോടരുളി ചെയ്തു. ഇപ്പോൾ ഭുജിപ്പാൻ അവസരമില്ലമ്മേ, ക്ഷിപ്രമരൺ ആരണ്യവാസത്തിനു പോകണം. മുൽപ്പാടുകേകയ പുത്രിയാം അമ്മയ്ക്കു മത്പിതാ രണ്ടു വരം കൊടുത്തിടിനാൻ. ഒന്നു ഭരതനെ വാഴിക്കയെന്നതും എന്നെ വനത്തിനയക്കുന്നതും മറ്റേതും. തത്ര പതിനാലു സംവത്സരം വസിച്ചത്ര വന്നിടുവൻ. പിന്നെ ഞാൻ വൈകാതെ സന്താപമേതും മനസ്സിലുണ്ടാകാതെ സന്തുഷ്ടയായി വസിച്ചിടുക മാതാവും. ശ്രീരാമവാക്യമേവം കേട്ടു കൗസല്യ പാരിൽ മോഹിച്ചു വീണിടിനാളാകുലാൽ. പിന്നെ മോഹം തീർന്നിരുന്നു ദുഃഖാർണവം തന്നിൽ മുഴുകി കരഞ്ഞു കരഞ്ഞുടൻ തന്നെ നന്ദനൻ തന്നോടു ചൊല്ലിനാൾ, ഇന്നു നീ കാനനത്തിനു പോയിടുകിൽ എന്നെയും കൊണ്ടുപോകേണം മടിയാതെ. നിന്നെ പിരിഞ്ഞാൽ ക്ഷണാർത്ഥം പൊറുക്കുമോ? ദണ്ഡകാരണ്യത്തിനാശു നീ പോകിൽ ഞാൻ ദണ്ഡധരാലയത്തിനു പോയിടുവൻ.
പൈതലെ വേർവിട്ടുപോയ പശുവിനുള്ളാധി പറഞ്ഞറിയിച്ചിടരുതല്ലോ. നാടുവാഴേണം ഭരതനെന്നാകിൽ നീ കാടുവാഴേണമെന്നുണ്ടോ വിധിമതം? എന്തു പിഴച്ചു കൈകേയിയോടു നീ ചിന്തിക്ക ഭൂപനോടും കുമാരാബലാൽ. താതനും ഞാനുമൊക്കെ ഗുരുത്വം കൊണ്ടു ഭേദം നിനക്കു ചെറ്റില്ലെന്നു നിർണയം. പോകണമെന്നു താതൻ നിയോഗിക്കിൽ ഞാൻ പോകരുതെന്നു ചെറുക്കുന്നതുണ്ടല്ലോ. എന്നുടെ വാക്യത്തെ ലംഘിച്ചു ഭൂപതി തന്നെ വാചാഗമിക്കുന്നതാകിലോ. ഞാനുമെൻ പ്രാണനും ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ.
ശാന്തേതരം തത്രാഹീനം ഷഡപ്രിയം ബന്ധിച്ചു താതനെയും പിന്നെ ഞാൻ പരിപാന്തികളായുള്ളവരെയുമൊക്കവേ. അന്തകൻ വീട്ടിനയച്ചഭിഷേകവും അഭിഷേകമൊന്ത അന്തരം കൂടാതെ സാധിച്ചു കൊള്ളുവാൻ ബന്ധുമില്ലേതുമിന്ന് ബന്ധമില്ലേതുമതിനിന്നു ശോകിപ്പതിനന്തർമുദാ വസിച്ചിടുക മാതാവേ. ആര്യപുത്രാഭിഷേകം കഴിച്ചിടുവാൻ ശൗര്യമെനിക്കതിനുണ്ടെന്നു നിർണയം. കാര്യമില്ലാത്തതു ചെയ്തുന്നതാകിലാചാര്യനും ശാസനം ചെയ്യുന്നതേ വരൂ. ഇത്തം പറഞ്ഞു ലോകത്രയം തച്ചുഷണ ദഗ്ധൻ അമാറു സൗമിത്രി നിൽക്കുന്നേരം മന്ദഹാസം ചെയ്തു മന്ദേതരം ചെന്നു നന്ദിച്ചു ഗാഢമായാലിംഗനം ചെയ്തു. സുന്ദരൻ ഇന്ദിരാ മന്ദിരാ വത്സലൻ അന്തര സ്വരൂപന ഇന്ദിരാ വിഗ്രഹൻ ഇന്ദിരാ ഇന്ദിരാരക്ഷ നിദ്രാതി വൃന്ദാകര വൃന്ദവിദ്ധാക്കിയും ഇന്ദിരാവിന്ദൻ പൂർണ്ണ ചന്ദ്രബിംബാനു ഇന്ദ്ര ചൂടപ്രിയൻ.
മത്സരാദ്യം വെടിഞ്ഞെന്നുണ്ടേ വാക്കുകൾ നിന്നുടെ തത്വമറിഞ്ഞിരിക്കുന്നിതു മുന്നമേ ഞാനെടോ. നിന്നുള്ളിലെപ്പോഴും എന്നെക്കുറിച്ചുള്ള വാത്സല്യപൂരവും നിന്നോളമില്ല മറ്റാർക്കുമെന്നുള്ളതും നിന്നാലസാധ്യമായില്ലൊരു കർമ്മവും നിർണയമെങ്കിലും ഒന്നിതു കേൾക്ക നീ. ദൃശ്യമായുള്ളൊരു രാജ്യദേഹാദിയും വിശ്വവും നിശേഷധാന്യധനാദിയും സത്യമെന്നാകിലേതൽ പ്രയാസം തവ യുക്തമതല്ലായികിലെന്തെന്നിതിനാൽ ഫലം. ഭോഗങ്ങളെല്ലാം ക്ഷണപ്രഭാഞ്ചലം വേഗേന നഷ്ടമാമായുസ്സുമോർക്ക നീ. വന്യസന്തപ്തലോഹസ്താംബുബിന്ദുനാ സന്നിഭം മർത്യജന്മം ക്ഷണഭംഗുരം ചക്ഷുശ്രവണഗളസ്ഥമാം ദർദുരം ഭക്ഷണത്തിനപേക്ഷിക്കുന്നതുപോലെ കാലാഹിനാ പരിഗ്രസ്തമാം ലോകവും ആലോലചേതസാ ഭോഗങ്ങൾ തേടുന്നു. പുത്രമിത്രാർത്ഥകളത്ര കളത്രാദിസംഗമം എത്രയോ അല്പകാലസ്ഥിതമോർക്ക നീ. പാന്തർ പെരുവഴി അമ്പലം തന്നിലെ താന്തരായി കൂടി വിയോഗം വരും പോലെ നദ്യാമൊഴുകുന്ന കാഷ്ടങ്ങൾ പോലെയും എത്രയും ചഞ്ചലമാലയ സംഗമം. ലക്ഷ്മിയും അസ്ഥിരയല്ലോ മനുഷ്യർക്കു നിൽക്കുമോ യൗവനവും പുനരധ്രുവം. സ്വപ്നസമാനം കളത്രസുഖം നൃണാം അല്പമായുസ്സും നിരൂപിക്ക ലക്ഷ്മണ. രാഗാദിസങ്കുലമായുള്ള സംസാരമാകെ നിരൂപിക്കിൽ സ്വപ്നതുല്യം സഖേ. ഓർക്ക ഗന്ധർ രാമ.
രാമ രാമ ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ജയ ഗണരായ ശ്രീ ഗണരായ ജയ ഗണരായ ശ്രീ ഗണരായ ജയ ഗണരായ ഗണപതി ബപ്പ മോറിയ. ശ്രീ ഗണരായ ജയ ഗണരായ ഗണപതി ബപ്പ മോറിയ. ശ്രീ ഗണരായ ജയ ഗണരായ ഗണപതി ബപ്പ മോറിയ. മോറിയ മോറിയ ഗണപതി ബപ്പ മോറിയ. മോറിയ മോറിയ ഗണപതി ബപ്പ മോറിയ. ശ്രീ ഗണരായ ജയ ഗണരായ ശ്രീ ഗണരായ ജയ ഗണരായ ശ്രീ ഗണരായ ജയ ഗണരായ ഗണപതി ബപ്പ മോറിയ. ശ്രീ ഗണരായ ജയ ഗണരായ ഗണപതി ബപ്പ മോറിയ. അഷ്ടവിനായക മംഗളദായക അഷ്ടവിനായക മംഗളദായക അഷ്ടവിനായക മംഗളദായക സിദ്ധിവിനായക മോറിയ. അഷ്ടവിനായക മംഗളദായക സിദ്ധിവിനായക മോറിയ. മോറിയ മോറിയ ഗണപതി ബപ്പ മോറിയ. മോറിയ മോറിയ ഗണപതി ബപ്പ മോറിയ. സങ്കടഹരണ ജ്ഞാനപ്രദായക സങ്കടഹരണ ജ്ഞാനപ്രദായക സങ്കടഹരണ ജ്ഞാനപ്രദായക മൂഷക വാഹന മോറിയ. സങ്കടഹരണ ജ്ഞാനപ്രദായക മൂഷക വാഹന മോറിയ. മോറിയ മോറിയ ഗണപതി ബപ്പ മോറിയ. മോറിയ മോറിയ ഗണപതി ബപ്പ മോറിയ. ശ്രീ ഗണരായ ജയ ഗണരായ ശ്രീ ഗണരായ ജയ ഗണരായ ശ്രീ ഗണരായ ജയ ഗണരായ ഗണപതി ബപ്പ മോറിയ. ശ്രീ ഗണരായ ജയ ഗണരായ ഗണപതി ബപ്പ മോറിയ. മോറിയ മോറിയ ഗണപതി ബപ്പ മോറിയ. മോറിയ മോറിയ ഗണപതി ബപ്പ മോറിയ. മോറിയ മോറിയ ഗണപതി ബപ്പ മോറിയ.
മോർയ ഗണപതി ബപ്പ മോർയ.
ഹരി ജയ പരമേശ്വരി ജയ ജഗദീശ്വരി യതി നമിതേ. ഈശ്വരി ശുഭകരി ശാംഭവി ശങ്കരി പരമകൃപാകരി ശുഭചരിതേ. ദുരിത നിവാരിണി ത്രിഭുവന പോഷിണി ദുർമദനാശിനി ഭക്തനുതേ. ജയ ജയ ഹേ മൃഗാസുരമർദിനി കൊല്ലൂരവാസിനി സച്ചരിതേ. സുഗുണ സുശോഭിതെ പ്രതിദിന പൂജിതെ ചേതനദായിനി യതി നമിതേ. ചിത്രസുരാസുരവന്ദിത ജനനി പരശുഭകാരിണി ശുഭചരിതേ. അനന്തരൂപിണി ത്രിനേത്രധാരിണി അമൃതവർഷിണി ഭക്തനുതേ. ജയ ജയ ഹേ മൃഗാസുരമർദിനി കൊല്ലൂരവാസിനി സച്ചരിതേ. സ്വർണരേഖാങ്കിത ചക്രനിവാസിനി കരുണാവാഹിനി യതി നമിതേ. ജ്ഞാനപ്രദായിനി ഭാഗ്യപ്രദായിനി നാട്യഗാനപ്രിയ ശുഭചരിതേ. ദുർമദശോഷിണി സുരകുലചേതി നിഗമവിഹാരിണി ഭക്തനുതേ. ജയ ജയ ഹേ മൃഗാസുരമർദിനി കൊല്ലൂരവാസിനി സച്ചരിതേ. ഓല മഹർഷി പ്രാർത്ഥന വന്ദിಸಿ ഭൂമിಗೆ ಬಂದ ಯತಿ ನಮಿತೆ. ಆದಿಶಂಕರಿಗೆ ಒಲಿತ ದೇವ ತ್ರಿಪುರ ಸುಂದರಿ ಶುಭಚರಿತೆ. ಸೌಪರ್ಣಿಕೆಯ ತಡಿಯಲಿ ನೆಲಸಿಹ ಪಾಪ ವಿನಾಶಿ ಭಕ್ತನುದೇ. ಜಯ ಜಯ ಹೇ ಮೃಗಾಸುರಮರ್ದಿನಿ ಕೊಲ್ಲೂರವಾಸಿನಿ ಸಚ್ಚರಿತೆ. ಕೊಲ್ಲೂರವಾಸಿನಿ ಸಚ್ಚರಿತೆ. ಕೊಲ್ಲೂರವಾಸಿನಿ ಸಚ್ಚರಿತೆ.
हमने सद्गुरु चरणं पालिए, हमने सद्गुरु चरणं, सद्गुरु चरणं भवभयहरणं, सद्गुरु चरणं भवभयहरणं, श्री गुरु चरणं सब दुःखहरणं, श्री गुरु चरणं सब दुःखहरणं, सद्गुरु चरणं भवभयहरणं, सद्गुरु चरणं भवभयहरणं, पालिए हमने सद्गुरु चरणं, सद्गुरु चरणं भवभयहरणं, श्री गुरु चरणं सब दुःखहरणं, സദ്ഗുരു ശരണം ഭവഭയ ഹരണം, സദ്ഗുരു ശരണം ഭവഭയ ഹരണം, സദ്ഗുരു ശരണം ഭവഭയ ഹരണം. സദ്ഗുരു മഹാരാജ് കി ജയ്.
രാമ രാമ ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ.